Hey, hello, PEEKA SPEAKS here.
ഇന്ന് നമുക്ക് ഒരു പെരുന്നാൾ അങ്ങ് കൂടാം. നമ്മുടെ ആലപ്പുഴയിലെ തുമ്പോളി പള്ളിയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇവിടുത്തെ പെരുന്നാളെന്ന് പറയുമ്പോഴേ ആദ്യം നമ്മുടെയൊക്കെ മനസ്സിൽ ഓടിയെത്തുന്നത് ദേ ഈ കാണുന്ന കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന നിറങ്ങളാണ്. 4 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പ്രസിദ്ധമായ ഈ പള്ളി ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. പ്രാചീനവും പാശ്ചാത്യ ശൈലിയിലുമുള്ള ഈ പള്ളി പോർച്ചുഗീസുകാരാണ് 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചത്. സെന്റ് തോമസ് പള്ളിയെയാണ് തുമ്പോളിപ്പള്ളി എന്ന് വിളിക്കുന്നത്. പണ്ട് ഈ പള്ളിക്ക് തോമാപ്പള്ളി എന്നൊരു വിളിപ്പേരുണ്ടായിരുന്നു. അതിൽ നിന്നാണ് തുമ്പോളി എന്ന സ്ഥലപ്പേരുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളായ തുമ്പോളിപ്പള്ളി പെരുന്നാൾ നവംബർ മാസം 28 മുതൽ ഡിസംബർ 15 വരെയാണ് നടക്കുന്നത്. ആലപ്പുഴയുടെ ഉത്സവ സീസണ് തുടക്കം കുറിച്ചുകൊണ്ടാണ് തുമ്പോളിപ്പള്ളി പെരുന്നാൾ എത്തുന്നത്.
ഇന്നേ ദിവസം പ്രസിദ്ധന്തിമാരായിട്ട് ഏറ്റെടുത്ത് വന്നത് 9ഓളം പേരുണ്ട്.
100,000 കളിപ്പാട്ടങ്ങളും രുചിക്കൂട്ടുകളും കാർണിവലും കഥപറച്ചിലുമൊക്കെയായി എല്ലാ ജാതിമത ചിന്തകൾക്കും അപ്പുറം ഒരു നാടിൻ്റെ ആകെ ആഘോഷമാണ് ഇവിടുത്തെ പെരുന്നാൾ. ഒരു കരിക്ക് ഷേക്ക് കുടിച്ചിട്ടാകാം ബാക്കി നടപ്പ്. ഒരു മിക്സഡ് ഫ്രൂട്ട് ഷേക്കായ കണ്ണൂർ കോക്ടെയിൽ, അതിനോടൊപ്പം കരിക്ക് ഷേക്ക്, ഇത് രണ്ട് വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
മൂന്നെണ്ണം 150.
അങ്ങനെ ഗോപിക ഒരു കരിക്ക് ഷേക്ക് വാങ്ങി. 50 രൂപയാണ് വില വന്നത്. ഷേക്കിനേക്കാൾ നല്ലത് അത് തന്ന ടിന്നാണെന്നാണ് ഗോപികയുടെ അഭിപ്രായം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മാത്രം കാണാറുള്ള നടി ചിപ്പിയുടെ ഒരു ചിത്രം ദേ ഇവിടെയും കണ്ടുകിട്ടിയിട്ടുണ്ട്.
ആലയത്തോടുള്ള നിങ്ങളുടെ കരുതലും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി.
പെരുന്നാളിനെത്തുന്നവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചടുപ്പിക്കുകയും ഒപ്പിയെടുക്കാൻ ക്യാമറ കണ്ണുകൾ തിടുക്കം കൂട്ടുകയും ചെയ്യുന്ന ഒന്നാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ തിരുപ്പിറവിയുടെ ദൃശ്യാവിഷ്കരണം.
മേഘങ്ങളും മഞ്ഞുപാളികളും നക്ഷത്രങ്ങളും മാലാഖമാരുമൊക്കെയായി ഇവിടെ എത്തുന്നവർക്ക് കാഴ്ചയിലൊരു സ്വർഗീയ അനുഭൂതി കൈമാറാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉദ്ബോധിപ്പിച്ചു. ഇന്നേ ദിവസം എത്തിച്ചേർന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആമുഖ സന്ദേശം പങ്കുവച്ച
ഉത്സവങ്ങൾക്ക് മാത്രം കഴിക്കാൻ കിട്ടുന്ന ചില വിഭവങ്ങളുണ്ടല്ലോ, ഉത്സവങ്ങളുടേത് മാത്രമായ ചില രുചികൾ. അതൊക്കെയൊന്ന് രുചിച്ചു നോക്കുമ്പോഴാണ് ഉത്സവത്തിൻ്റെ വൈബിന് ഒരു പൂർണ്ണതയുണ്ടാവുന്നത്.
ഇന്നേ ദിവസം ശുശ്രൂഷ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം.
ഉത്സവ പറമ്പുകളിലെ ബിരുദന്മാരായ വിവിധയിനം ഗെയിമുകൾ ഇവിടെയുമുണ്ട്. വളയമേറിൽ ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കിയെങ്കിലും കാശ് പോയത് മിച്ചം.
കടന്നു വരൂ, ടിക്കറ്റ് വാങ്ങി കടന്നു വരൂ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
മുമ്പായി ലഭിച്ചിരിക്കുന്ന ഈ അസുലഭ നിമിഷം ഒട്ടും തന്നെ പാഴാക്കാതെ കടന്നു വരൂ. ഉല്ലാസത്തിന്റെ, ഉത്സാഹത്തിന്റെ, ഉന്മാദത്തിന്റെ
കാർണിവലിൻ്റെ ഭാഗമായി കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെയായി പല വെറൈറ്റിയിലുള്ള ഒട്ടേറെ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഉത്തുംഗ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന മോട്ടോർ സൈക്കിൾ മാരുതി കാർ സർക്കസ് ഇതാ നിങ്ങളുടെ കൺമുന്നിൽ.
എൻ്റെ ചങ്ങാതിയായ ഷിഹാബ് അവൻ്റെ കൈവശമുണ്ടായിരുന്ന അധികം വന്ന 2 ടിക്കറ്റുകൾ വഴിമധ്യേ ഞങ്ങൾക്ക് തന്നിരുന്നു. അതുമായി ഞങ്ങൾ ആകാശത്തൊട്ടിലേക്ക് കയറി. കാർണിവൽ റൈഡുകളിലെ രാജാവാണ് ഈ ആകാശത്തൊട്ടിൽ. തൊട്ടിൽ ഏറ്റവും ഉയരെ നിൽക്കുമ്പോൾ ഒന്ന് കണ്ണോടിച്ചാൽ തുമ്പോളി പള്ളിയുടെയും പെരുന്നാൾ മേളങ്ങളുടെയുമൊക്കെ മനോഹരമായ ആകാശക്കാഴ്ചകൾ കാണാം. കറക്കത്തിൻ്റെ വേഗത കൂടി വരുന്തോറും നിലവിളികളുടെയും കൂകിവിളികളുടെയും ഒച്ചയും കൂടി വരും. നമ്മളെ എടുത്ത് എറിയുന്ന പോലെ ആകാശത്തെത്തിച്ചിട്ട് അവിടുന്ന് പിടിവിട്ട് കളഞ്ഞ് എവിടേക്കോ വീണുപോകും പോലെ നേരെ താഴേക്ക്. ആകാശത്തൊട്ടിൽ, ആ പേര് പോലെ തന്നെ ആകാശത്ത് തൊട്ടിറങ്ങി വന്ന ഒരനുഭവം.
ടിക്കറ്റുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന മാരുതി കാർ, മോട്ടോർ സൈക്കിൾ.
നേരത്തെ പറഞ്ഞതുപോലെ തുമ്പോളിപ്പള്ളി പെരുന്നാൾ ആലപ്പുഴക്കാർക്ക് വരാനിരിക്കുന്ന ആഘോഷങ്ങളുടെ തുടക്കം മാത്രമാണ്. ഇനി മുല്ലക്കച്ചിറപ്പും ബീച്ച് ഫെസ്റ്റിവലും മാരാരി ഫെസ്റ്റിവലും അർത്തുങ്കൽപ്പള്ളി പെരുന്നാളും അങ്ങനെ ആഘോഷങ്ങളുടെ പെരുമഴക്കാലമാണ്. ഇനി ആലപ്പുഴയുടെ വൈകുന്നേരങ്ങൾക്ക് ഉത്സവമേളങ്ങളുടെ താളമാണ്.
അപ്പോൾ പുതിയ വിശേഷങ്ങളായി ഉടനെ എത്താൻ. Tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ.